ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എന്റെ വീട്ടിലെ കല്യാണമാണ് കേട്ടോ. അപ്പൊ എന്റെ വീട്ടിലെ കല്യാണ വിശേഷമായിട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇതാട്ടോ നമ്മളെ മണവാട്ടി. മണവാട്ടിനൊക്കെ ഞങ്ങൾ ആദ്യം തന്നെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളെല്ലാവരും ഇതാ കല്യാണത്തിന് പോകേണ്ട ഒരുക്കങ്ങളിലാണ് കേട്ടോ. മോളും ഹസ്ബൻഡൊക്കെ കൂടെ നല്ല ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒരുക്കത്തിൽ തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മളെ വീട്ടിൽ കല്യാണം റിസപ്ഷൻ ആണ് കേട്ടോ നടക്കുന്നത്. അപ്പൊ നമ്മളെല്ലാവരും ഇതാ ഓഡിറ്റോറിയത്തേക്ക് പോവാണ് കേട്ടോ. ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ റിസപ്ഷൻ നടക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഓഡിറ്റോറിയം. ഓഡിറ്റോറിയത്തിന്റെ അലങ്കാരങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. ഇവിടെ ഇതാ ഒരുപാട് welcome ഡ്രിങ്കുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ പോപ്കോൺ ഉണ്ട്, ഒരുപാട് വെറൈറ്റി ചായകളുണ്ട്, ഐസ്ക്രീം, കേക്ക് ഒക്കെ ഇവിടെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇത് നമ്മളെ ഫുഡ് കൗണ്ടറാണ് കേട്ടോ. അപ്പൊ ഫുഡ് കഴിക്കേണ്ട കൗണ്ടറിൽ ഞാൻ ആദ്യം ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇത് അവിടെ ഭക്ഷണമൊക്കെ ഇവിടെ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കണത്. ഇവിടെ നല്ല വെള്ളപ്പൊക്കെ ചുടുന്നുണ്ട് കേട്ടോ. പിന്നെ ബീഫ് ബിരിയാണി ഉണ്ട്, ചിക്കൻ മന്തി, ബീഫ് ഫ്രൈ, പിന്നെ പൊറോട്ട, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഭക്ഷണമൊക്കെ ഇവിടെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ കല്യാണത്തിന് ആളുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്റെ ബ്രദറാണ് കേട്ടോ ഇത്. ബ്രദർ എല്ലാവരും സ്വീകരിക്കാൻ കേട്ടോ. അതാ മക്കളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. മോള് അവിടെ മോളുടെ ഫ്രണ്ട്സുകളായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മളെല്ലാവരും കല്യാണത്തിനൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. ആളുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് നമ്മളെ വീട്ടില്. പിന്നെ പെണ്ണിന്റെ വീട്ടുകാർക്ക് നമ്മളെ വീട്ടിലാണ് കേട്ടോ ഇന്ന് ഫംഗ്ഷന് റിസപ്ഷൻ നടക്കണേ. അപ്പൊ പെണ്ണിന്റെ വീട്ടുകാരാണ് കേട്ടോ ഇത്. ഓലോട് ഫാമിലി എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ അവരെല്ലാവരും. ഇത് പള്ളിയിലെ ഉസ്താദുമാരാണ്. ഉസ്താദുമാരൊക്കെ ബ്രദർ സ്വീകരിക്കാൻ കേട്ടോ. അപ്പൊ ഭക്ഷണം കഴിക്കേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കൗണ്ടറിലൊക്കെ ഒരുപാട് ആളുകളും നല്ല തിരക്കൊക്കെ ആയിട്ടുണ്ട് ഭക്ഷണം കഴിക്കാന്. ഇതാണ് നമ്മുടെ ചെക്കന്റെയും പെണ്ണിന്റെ സ്റ്റേജ് കേട്ടോ. നമുക്ക് സ്റ്റേജ് ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ അതവിടെ ഫോട്ടോഗ്രാഫർമാര് ഫോട്ടോ എടുക്കാനുള്ള സെറ്റപ്പുകളൊക്കെ ആണ് കേട്ടോ. ഇത് നമ്മളെ മലപ്പുറത്തെ ഫ്രണ്ട്സുകളാണ് കേട്ടോ. അപ്പൊ നമ്മള് പെണ്ണിനെ ചെക്കനെ സ്റ്റേജിലേക്ക് കൊണ്ടുപോകാനുള്ള പരിപാടിയിലാണ് കേട്ടോ അവിടെ. പെണ്ണും ചെക്കനും സ്റ്റേജിൽ കയറാനുള്ള തയ്യാറെടുപ്പൊക്കെ റെഡി ആയി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ അവിടെ ഒരുപാട് സ്മോക്കിംഗ് ബബിൾസുകളും ഒരുപാട് ലേസറുകളൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതൊക്കെ ഒന്ന് കണ്ടു നോക്കട്ടോ. ഇവിടെ എങ്ങനെയുണ്ട്, ഇവിടുത്തെ ലേസറുകളും ഒക്കെ എങ്ങനെയുണ്ട് എന്നൊന്ന് നോക്കട്ടോ നമുക്ക്. അപ്പൊ ഓല് സ്റ്റേജിൽ കയറേണ്ട ആഘോഷത്തിലാണ് കേട്ടോ. ഈ സ്മോക്കിംഗ് ബബിളുകളൊക്കെ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിങ്ങനെ നമുക്ക് കണ്ടിരിക്കാന്. അപ്പൊ അതിന് സ്റ്റേജിൽ കയറേണ്ട മുന്നോടിയായുള്ള ആഘോഷങ്ങളാട്ടോ നമ്മൾ കണ്ടിരിക്കണത്.
അപ്പൊ ഇതാ ഒരു സ്റ്റേജിക്ക് കയറുന്ന ആഘോഷമാണ് കേട്ടോ ഇത്. ഒരു സ്റ്റേജിൽ കയറിയ സന്തോഷങ്ങളും ആണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഇവിടുത്തെ ലേസറുകളൊക്കെ ഒന്ന് കണ്ടു നോക്കട്ടോ. ഇവിടെ ഒരുപാട് ലേസറുകളൊക്കെ നമ്മളിവിടെ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എങ്ങനെ ഉണ്ട് എന്നൊക്കെ ഒന്ന് പറയാൻ കേട്ടോ നിങ്ങള്. നല്ല സെറ്റപ്പ് ആയിട്ടുള്ള ലേസറുകളാണ് കേട്ടോ. ഇതൊക്കെ നമ്മളെ മണ്ണാർക്കാട് തന്നെയാണ് കേട്ടോ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിങ്ങനെ കണ്ടിരിക്കാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. രസകരമായ ലേസറുകളും അതിന്റെ ഫോട്ടോഷൂട്ടൊക്കെ നല്ല സൂപ്പർ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഫോട്ടോഷൂട്ടുമാര് നല്ല അടിപൊളിയാക്കി തന്നിട്ടുണ്ട് നമുക്ക് ഇതിന്റെ ലേസറുകളൊക്കെ. അപ്പൊ നമ്മളെ വീട്ടില് ഒരുപാട് ആഗ്രഹിച്ചതാണ് കേട്ടോ നമ്മളെ മോനുവിന്റെ കല്യാണം. അപ്പൊ മോനുവിന്റെ കല്യാണമായി എല്ലാ സന്തോഷങ്ങളൊക്കെ ആയിട്ടോ. ഓരോ വെറൈറ്റി സ്മോക്കിംഗ് ബബിളുകൾ ഉണ്ട് കേട്ടോ നമ്മൾ ഇതിന്റെ ഇടയിലൂടെ ഇങ്ങനെ കാണാന്. ഇത് കണ്ടിരിക്കാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ ഫോട്ടോഷൂട്ടൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ അവരുടെ. അപ്പൊ ഈ ഫോട്ടോഷൂട്ടൊക്കെ എങ്ങനെ ഉണ്ട് എന്നൊന്ന് നിങ്ങളൊരു കമന്റിലൂടെ പറയണം കേട്ടോ. അപ്പൊ നമ്മള് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് വേറെയുള്ള പരിപാടികളാണ് കേട്ടോ. അപ്പൊ ഞാനിതവിടെ മോൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് ഐസ്ക്രീം എടുക്കാൻ വന്നതാണ് കേട്ടോ. മോൾക്ക് ഐസ്ക്രീമിന്റെ ഭാഗത്ത് നല്ല തിരക്കാണ് കേട്ടോ. അപ്പൊ ഓൾക്ക് എന്തായാലും ഇവിടുന്ന് ഐസ്ക്രീം കിട്ടൂല. അപ്പൊ ഞാൻ അവൾക്ക് എടുത്തു കൊടുക്കാൻ വേണ്ടി തിരക്കി എടുക്കാൻ വന്നതാണ് കേട്ടോ ഐസ്ക്രീം. അപ്പൊ എന്റെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, നാട്ടിലെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പൊ ഞാൻ നമ്മള് മലപ്പുറത്തുകാരെല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കാണ്ടോ. ഞാന് മലപ്പുറത്തെ വീട്ടുകാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവർക്ക് പോവാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. ഇനി നമ്മൾ ചടങ്ങ് കേക്ക് മുറിക്കലാണ് കേട്ടോ. അപ്പൊ കേക്ക് മുറിക്കണ പരിപാടിയിലാണ് കേട്ടോ ഇനി. അപ്പൊ കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞു കേട്ടോ. കേക്ക് പങ്ക് വെക്കണ സമയമാണ് കേട്ടോ. അപ്പൊ അതിന്റെ ആഘോഷങ്ങളാണ് കേട്ടോ ഇവിടെ നമ്മളുടെ ഈ പൂത്തിരിയൊക്കെ കത്തുന്നത്. കേക്കിന് പകരം റോസാപ്പൂ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഓന്. അപ്പൊ കേക്കൊക്കെ മുറിക്കുക, രണ്ടാമത് പറ്റിക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ കേക്ക് കൊടുത്തിട്ട് ഓൾ കഴിക്കണില്ല കേട്ടോ.
ഒന്നുകൂടി കൊടുക്ക്, ഒന്നുകൂടി കൊടുക്ക്, ഒന്നുകൂടി കൊടുക്ക്.
അപ്പൊ ഇനി നമ്മൾ കേക്ക് മുറിച്ച് കഴിഞ്ഞാൽ ആ കേക്ക് എല്ലാവർക്കും കൊടുക്കുന്ന രസങ്ങളാണ് കേട്ടോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള തിരക്കുകളും, മുറിക്കാനൊരു തിരക്കില്ല കേട്ടോ, പക്ഷെ അത് കഴിക്കാൻ നല്ല തിരക്കുണ്ട് കേട്ടോ എല്ലാവരും. അത് ആ തിരക്ക് കാണാൻ ഒരു ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഇനി നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട്, നമ്മളുടെ ഫാമിലീസ് ആണ് കേട്ടോ ഇതൊക്കെ. നമ്മളുടെ ഇതിൽ ഒരുപാട് ഫോട്ടോഷൂട്ടൊക്കെ നടന്നിട്ടുണ്ടോ, പക്ഷെ കൂടുതലൊന്നും വീഡിയോയിൽ ഇട്ടിട്ടില്ല. ഇത് പിന്നെ നമ്മുടെ ഫാമിലിയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ. ഇനി നമ്മുടെ ഭക്ഷണം കഴിക്കണ പരിപാടിയിലാണ്ടോ ഞങ്ങള്. അപ്പൊ ഫോട്ടോസൊക്കെ ഒരുപാട് ഇടാൻ നിന്നാൽ നമ്മളെ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും കേട്ടോ. അതുകൊണ്ടാണ് ഫോട്ടോ ഒരുപാടൊന്നും വീഡിയോയിൽ കൊള്ളിച്ചിട്ടില്ല കേട്ടോ ഞാന്. അപ്പൊ ഇത് പെണ്ണിന്റെ വീട്ടുകാരാണ് കേട്ടോ. അപ്പൊ ഓര് പോവാൻ യാത്ര പറയാൻ കേട്ടോ. ഭക്ഷണം കഴിച്ച് ഓര് പോവാനുള്ള യാത്രയിലാണ് കേട്ടോ. അപ്പൊ പിന്നെ നമ്മുടെ പെണ്ണും ചെക്കനും ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. മോളും ഉണ്ട് കേട്ടോ ഇവിടെ തന്നെ, എന്നെ വിളിക്കാണ്ടോ മോള്. പിന്നെ ഞങ്ങളൊന്നും ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല കേട്ടോ ഞങ്ങള്. അപ്പൊ നമ്മളെ കല്യാണമൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടോ ഭക്ഷണം കഴിക്കലൊക്കെ. അപ്പൊ നമ്മള് കാറ്ററിംഗ് കുട്ടികളാണ് കേട്ടോ ഇവര്. അപ്പൊ ഓർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ് കേട്ടോ. ഓലെല്ലാരും ഭക്ഷണം കഴിപ്പിക്കും, ഓലാരും ഭക്ഷണം കഴിപ്പിക്കില്ല, പിന്നെ അവരെന്നെ എടുത്ത് കഴിക്കാമല്ലോ. എല്ലാ ഭാഗത്തും അങ്ങനെ തന്നെ കേട്ടോ കാണാറ്. അപ്പൊ ഞങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുക്കാണ്. അപ്പൊ അത് അവർക്ക് നല്ല ഇഷ്ടമായിട്ടോ, അവർക്ക് നല്ല സന്തോഷമായി. ഞങ്ങൾക്ക് ഇങ്ങനെയൊന്നും ആരും ചെയ്തു തരില്ല എന്നൊക്കെ കേട്ടോ അവർ പറയുന്നത്. അപ്പൊ അവരും ഭക്ഷണം കഴിക്കട്ടെ, അത് അവരുടെ സന്തോഷം നമ്മുടെ സന്തോഷമൊക്കെ ആണല്ലോ. ഇനിയാണ്ടോ ഞങ്ങൾ ഭക്ഷണം കഴിക്കണേ. ഭക്ഷണമൊക്കെ അടിപൊളിയാണ് കേട്ടോ, നല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ ഭക്ഷണമൊക്കെ. അപ്പൊ ഞങ്ങളുടെ ഫാമിലി ഇതാ ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി നമ്മൾ കല്യാണങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മളെ വീട്ടിൽ പോവാണ് കേട്ടോ. ഇനിയുള്ള വീഡിയോ ഞാൻ എൻ്റെ വീട്ടിലെ തലേ ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ എനിക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അടിക്കണം, സപ്പോർട്ട് ചെയ്യണം. അസ്സലാമു അലൈക്കും.